മലയാള സിനിമ കണ്ട രണ്ട് ഇതിഹാസങ്ങൾ പ്രേം നസീറും ജയനും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പ്രേം നസീർ അഭിനയിച്ച പോസ്റ്റ്മാനെ കാണുവാനില്ല എന്ന ചിത്രത്തിൽ ഒരു ചെറിയ സീനിൽ പൊടുന്നനെ കടന്നു വന്ന Jayan ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ശാപമോക്ഷം എന്ന ചിത്രത്തിൽ രണ്ട് സീനുകളിൽ പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് ആ വർഷം തന്നെ ശശികുമാർ സംവിധാനം ചെയ്ത പ്രേം നസീർ ചിത്രമായ പൂന്തേനരുവിയിൽ പ്രേം നസീറിനോടൊപ്പം അഭിനയിച്ചു. പൂന്തേനരുവിയിൽ പ്രേം നസീറിൽ തുടങ്ങിയ ആ സൗഹൃദം മരിക്കും വരെയും നിലനിർത്തിക്കൊണ്ടുപോകുവാൻ ജയന് നടന്നു കഴിഞ്ഞു എന്നതാണ് വാസ്തവം. പ്രേം നസീറിനെ Jayan ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് കരുതിയത്. മാത്രമല്ല, പ്രേം നസീറിൻ്റെ ഗുണഗണങ്ങൾ ഏറ്റവുമധികം ജയനെ ആകർഷിച്ചിരുന്നു. ഒരു വലിയ താരമെന്ന ഒരു അഹങ്കാരവുമില്ലാതെ എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന പ്രേം നസീറിനെ Jayan മാതൃകയാക്കി എന്ന് വേണം പറയാൻ. പ്രേം നസീറിൻ്റെ എളിമ, പ്രേം നസീറിൻ്റെ പെരുമാറ്റം, സഹ ആർട്ടിസ്റ്റുകളോടും ഡയറക്ടേഴ്സിനോടുമുള്ള പ്രേം നസീറിൻ്റെ വിനയം, ഇതെല്ലാം തന്നെ Jayan പഠിക്കുകയായിരുന്നു. Jayan താരമായപ്പോൾ, ഒരു സൂപ്പർ താരമായപ്പോൾ ഈ ഗുണഗണങ്ങളെല്ലാം ജയനും കാട്ടിപ്പോന്നു. ശരിക്കും പറഞ്ഞാൽ മുപ്പതോളം ചിത്രങ്ങളിലാണ് പ്രേം നസീറിൻ്റെ കൂടെ Jayan അഭിനയിച്ചത്. അതിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലഘട്ടത്തിൽ ഇരുവരും ചേർന്ന് നിരവധി ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചു. ഈ ചിത്രങ്ങളെല്ലാം വൻ വിജയങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തേഴ് എഴുപത്തെട്ട് കാലങ്ങളിൽ പ്രേം നസീറിൻ്റെ ചിത്രങ്ങളിൽ വില്ലനായി അഭിനയിച്ചിരുന്ന Jayan ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ പ്രേം നസീറിൻ്റെ സുഹൃത്തായും പ്രേം നസീറിൻ്റെ അനിയനായും ഒക്കെ അഭിനയിക്കുകയാണുണ്ടായത്. ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹിറ്റുകളായി തീർന്നു.
പൂന്തേനരുവിയിൽ തുടങ്ങിയ സൗഹൃദം അറിയപ്പെടാത്ത രഹസ്യം എന്ന ചിത്രം വരെയും നിലനിന്നു എന്നതാണ് വാസ്തവം. ഒരിക്കൽ പ്രേം നസീർ പറഞ്ഞത്, കോളിളക്കം എന്ന ചിത്രത്തിൽ ഞാൻ അഭിനയിച്ചിരുന്നുവെങ്കിൽ ജയൻ മരിക്കില്ലായിരുന്നു. അതിനർത്ഥം ജയൻ്റെ ഓരോ എടുത്തുചാട്ടത്തിലും പ്രേം നസീർ ഉപദേശിച്ചു പോന്നു. അറിയപ്പെടാത്ത രഹസ്യത്തിൽ ആനയുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്ന രംഗത്തിൽ തന്നെ ജയ സൂക്ഷിക്കണം, സൂക്ഷിക്കണം. അതുമാത്രമല്ല, കോളിളക്കത്തിൻ്റെ ഷൂട്ടിംഗ് ഹെലികോപ്റ്ററിലാണ് എന്നറിഞ്ഞപ്പോൾ ജയ വളരെ സൂക്ഷിക്കണം എന്ന് താക്കീത് നൽകുകയും ചെയ്തു. ഒരു അനിയനോടെന്നുള്ള അകമഴിഞ്ഞ സ്നേഹവും വാത്സല്യവുമായിരുന്നു പ്രേം നസീറിന്. അത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതുകളിൽ ശരപഞ്ചരം എന്ന ചിത്രത്തിലൂടെ ജയൻ സൂപ്പർ താരമായി അരങ്ങേറിയപ്പോൾ യാതൊരുവിധ അസൂയയും കൂടാതെ ജയനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പതിവ് നസീറിനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഒരുപക്ഷെ ജയൻ ആദ്യം നായകനായി പ്രത്യക്ഷപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നാണ് പെണ്ണൊരുമ്പെട്ടാൽ. ഈ പെണ്ണൊരുമ്പെട്ടാൽ പി കെ ജോസഫ് പ്രേം നസീറിനെയാണ് സമീപിച്ചത്. എന്നാൽ പ്രേം നസീറിൻ്റെ തിരക്ക് കാരണം പറഞ്ഞു, ഈ വളരെ എന്നെക്കാൾ മിടുക്കനായ ഒരു നടനെ ഞാൻ തരാം മിസ്റ്റർ ജയൻ. അങ്ങനെ പെണ്ണൊരുമ്പെട്ടാൽ എന്ന ചിത്രത്തിൽ പ്രേം നസീറിന് പകരം ജയനെ പ്രതിഷ്ഠിക്കുവാനും പ്രേം നസീർ ചെയ്യുകയുണ്ടായി. ഇത്തരത്തിൽ നല്ല മനസ്സിൻ്റെ ഉടമയാണ് പ്രേം നസീർ. ഇനി ജയനെക്കുറിച്ച് പറയുകയാണെങ്കിലോ, നസീർ എന്ന വാക്ക് കേട്ടാൽ ജയൻ വിനയം കൊണ്ട് നിറയും. നസീറിൻ്റെ ഉപദേശം കേട്ടാൽ ജയൻ അത് ശിരസാ വഹിക്കും. അത്രയ്ക്ക് നസീറിനെ ബഹുമാനമായിരുന്നു ജയന്. പ്രേം നസീർ ജയൻ കൂട്ടുകെട്ടിൽ പിറന്ന ഹിറ്റുകൾ നിരവധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ലിസ എന്ന സൂപ്പർ ഹിറ്റ്, എഴുപത്തെട്ടിൽ തന്നെ തച്ചോളി അമ്പു എന്ന മെഗാ ഹിറ്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ പിറന്ന മാമാങ്കം എന്ന വലിയ ഹിറ്റ്, ഇത്തിക്കരപ്പക്കി എന്ന വലിയ ഹിറ്റ്, പ്രഭു എന്ന ഹോളിവുഡ് സിനിമയെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള സീനുകളുള്ള സിനിമ പ്രഭു, ഇരുമ്പഴികൾ എന്ന, എന്തിനേറെ പറയുന്നു, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച ആക്ഷൻ ചിത്രമെന്ന് വിശേഷിപ്പിക്കുന്ന ഷോലയെ അമ്പരപ്പിക്കുന്ന രീതിയിലായിരുന്നു എ ബി രാജ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ സംവിധാനം ചെയ്ത ഇരുമ്പഴികൾ എന്ന ചിത്രത്തിൽ പ്രേം നസീറും ജയനും അഭിനയിച്ചത്. ഇനി എൺപതുകളിൽ ജയനും നസീറും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളെല്ലാം തന്നെ ഹിറ്റുകളാണ്. ചന്ദ്രഹാസം, സർപ്പം, ലവ് ഇൻ സിംഗപ്പൂർ, അറിയപ്പെടാത്ത രഹസ്യം, ഇങ്ങനെ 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 എത്രയെത്ര ചിത്രങ്ങൾ. അന്തഃപുരം എന്ന് പറയുന്ന ചിത്രത്തിലെ ഒരു ഫൈറ്റ് സീനുണ്ട്. Jayan കിടക്കുന്ന ജയിലിനകത്തേക്ക് പ്രേം നസീർ വരുന്ന വരവ്. അപ്പോൾ Jayan പറയുന്നൊരു കമനുണ്ട്, ഇത് പെർമനൻറ്റോ ടെമ്പററിയോ. ഉടനെ Jayan അടുത്തോക്കി വിളിച്ച് തിരുമാൻ വിളിക്കും. അപ്പോൾ നസീർ പറയും, ആ പണി എനിക്ക് വശമില്ലല്ലോ. അപ്പോൾ വശമില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞ് Jayan നസീറിനെ തല്ലാനെടുക്കും. അപ്പോൾ നസീർ പറയും, ഞാൻ ഒരടി കൊണ്ടു ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഇനി എന്നെ തല്ലിയാൽ. Jayan ചിരിച്ചുകൊണ്ട് വീണ്ടും അടിക്കും. പിന്നെ അവിടെ വലിയ അടിയാണ്. ഈ തിയേറ്ററിനെ ഇളക്കിയ, അല്ലെങ്കിൽ തിയേറ്ററിൽ കോലാഹലമുണ്ടാക്കിയ, ബോംബിട്ടാൽ തിയേറ്റർ പൊട്ടുന്ന പോലെ ഒരു വല്ലാത്ത ഒരു പെർഫോമൻസ് ആയിരുന്നു അവിടെ സംഭവിച്ചത്. ഇനി നായാട്ടിൻ്റെ കാര്യം. ശ്രീകുമാരൻ തമ്പി Jayan നായകനാക്കി സംവിധാനം ചെയ്ത നായാട്ടെന്ന പോലീസ് ചിത്രം മലയാളത്തിലെ പോലീസ് ചിത്രങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച ചിത്രമായ നായാട്ടിൽ സഹ കഥാപാത്രമായി തമ്പി മധുവിനെയാണ് പ്ലാൻ ചെയ്തത്. എന്നാൽ Jayan നായകനും മധു സഹനായകനുമായി അഭിനയിക്കുവാൻ മധുവിന് താല്പര്യമില്ലാത്തതിനാൽ ഈ അവസ്ഥ ശ്രീകുമാരൻ തമ്പിയെ ഏറെ വിഷമിപ്പിച്ചു. ആ വേളയിലാണ് ജയൻ്റെ സജഷൻ പ്രകാരം പ്രേം നസീർ ജോയിൻ ചെയ്തത്. മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായ നായാട്ടിൻ്റെ പിറവി അവിടെ തുടങ്ങി. ആ ചിത്രത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വരുന്ന അബ്ദുള്ള എന്ന നസീറിൻ്റെ കഥാപാത്രം ജയനുമായി തമ്മിലുള്ള ചില സംഭാഷണ രംഗങ്ങളുണ്ട്. ഞാനാണ് അബ്ദുള്ള എന്ന് പറഞ്ഞുകൊണ്ട് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നസീറിൻ്റെ ക്യാരക്ടർ അപ്രതീക്ഷിതമായി പോലീസ് സ്റ്റേഷനിൽ വന്നൊരു കസേരയെടുത്തിരിക്കാൻ ശ്രമിക്കുമ്പോൾ Jayan ഒറ്റ തട്ട്, ആ കസേര മാറി. ഇത് പോലീസ് സ്റ്റേഷനാണ്, അല്ലാതെ നിൻ്റെ ബാപ്പയുടെ വീടല്ല. ഉടൻ നസീർ ഇത് ഷട്ടപ്പ് എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ കാക്കി കുപ്പായത്തിനോട് എനിക്ക് ബഹുമാനമുണ്ട്, ഈ കാപ്പി കാക്കി കുപ്പായമില്ലാതെ ഒന്ന് പുറത്തു വരിൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അടുത്ത സീൻ കാണിക്കുന്നത് അബ്ദുള്ളയുടെ അബ്ദുള്ളയുടെ ഒരു സങ്കേതത്തിലേക്ക് അതിൻ്റെ പുറത്ത് Jayan വന്ന് നിൽക്കുന്നു. Jayan പറയുന്നു, ഇപ്പോൾ കാക്കിക്കുപ്പായമില്ല, ഇത് പോലീസ് സ്റ്റേഷനുമില്ല എന്ന് പറഞ്ഞൊരു സംഘട്ടന രംഗമുണ്ട്. മലയാള സിനിമ ഞെട്ടിവിറച്ച ഒരു സംഘട്ടന രംഗം. ഇങ്ങനെ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഇരുവരും തമ്മിൽ കൊഴുപ്പിച്ച എത്രയോ എത്രയോ സിനിമകൾ. ചില സിനിമകളിൽ എസ്പെഷ്യലി ലവ് ഇൻ സിംഗപ്പൂർ, രണ്ടുപേരും കൂടെ ഫൈറ്റ് ചെയ്തിട്ട് ഒരാൾ വീഴുമ്പോൾ വീണ് കിടക്കുന്നവരെ അടിക്കരുതെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ചെറിയൊരു സംഘട്ടനം സംഘട്ടനം ചെയ്ത് മറ്റേയാൾ വീഴുമ്പോൾ വീണ് കിടക്കുന്നവരെ അടിക്കരുതെന്ന് എൻ്റെ അച്ഛനും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഡയലോഗുകൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ മൂത്തയാൾ എസ് ഐ കൃഷ്ണൻ നായർ, ഉടനെ വീണിടക്കുന്നയാൾ അതെൻ്റെ അച്ഛനാണ്. ഉടനെ രണ്ടുപേരും ചേട്ടാനിയ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കലും വാരിപ്പുണരലും മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല രംഗങ്ങളും ഇന്നും പലപ്പോഴും ആവർത്തിച്ച് കാണിക്കുന്ന രംഗങ്ങളുമാണ് ഇത്. ഇങ്ങനെ എത്രയെത്ര വിശേഷമായ രംഗങ്ങൾ കൊണ്ട് മനോഹരിതമാക്കിയ രണ്ട് മഹാപ്രതിഭകളാണ് ജയനും നസീറും. ജയൻ്റെ വളർച്ചയിൽ ഏറ്റവും അധികം സന്തോഷിച്ച നടനാണ് പ്രേം നസീർ എന്നത് എത്രയോ ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെയാണ് Jayan നായകനായ ഒരു ചിത്രത്തിൽ അത്ര പ്രാധാന്യമില്ലാത്ത മറ്റൊരു കഥാപാത്രത്തെ അഭിനയിക്കുവാൻ ഒരു മടിയും കൂടാതെ നസീർ സാർ വന്നത്. അത്രയ്ക്ക് ലാളിത്യമുള്ള നന്മയുള്ള മനുഷ്യനാണ് പ്രേം നസീർ. ഇനി ജയനാകട്ടെ എല്ലാവരെയും സഹായിക്കുവാനും എല്ലാവരെയും ബഹുമാനിക്കുവാനും എല്ലാവരോടും വിനയത്തോടെ പെരുമാറാനും ഒരു നടൻ എന്ന രീതിയിൽ യാതൊരു അഹങ്കാരവും ഇല്ലാത്ത വ്യക്തിയായിരുന്നു Jayan. ഒരിക്കൽ നിലമ്പൂർ ഐഷ ജയനും നസീറും അഭിനയിച്ച കരിപുരുണ്ട ജീവിതങ്ങളെന്ന ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷൻ നിലമ്പൂരെത്തി. നിലമ്പൂർ വെച്ചായിരുന്നു ട്രെയിൻ. രണ്ടുപേരും ട്രെയിനിലെ എൻജിൻ ഡ്രൈവേഴ്സായിരുന്നു. അപ്പോൾ ഈ ചിത്രത്തിൽ നിലമ്പൂർ ഐഷ എന്ന് പറയുന്ന മുതിർന്ന നടി എത്തി. നസീർ സാറിനെ കണ്ട ആ നസീർ സാറ് വളരെ സ്വീകാര്യതയോടെ സംസാരിച്ചിട്ട്, അപ്പോൾ നിലമ്പൂർ ഐഷ എന്താ അവിടെ ഒരു കൂട്ടം? അത് ഇപ്പോൾ മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ ജയനല്ലേ, ആ ജയനെ കാണാൻ വേണ്ടി തിക്കും തിരക്കുമാണ് എന്ന് പറഞ്ഞു. എന്തായാലും ഐഷയെ കാണാൻ ജയനെ ഞാൻ ആളയച്ച് വരുത്താം എന്ന് പറഞ്ഞപ്പോൾ ഐഷ പറഞ്ഞു, വേണ്ട, ഞാൻ അങ്ങോട്ട് പോയി കാണാം എന്ന് പറഞ്ഞ് നിലമ്പൂരുള്ള ഈ ഐഷ, നിലമ്പൂർ ഐഷ നടി അങ്ങോട്ട് പോയി ജയനെ കാണാൻ വേണ്ടി ആൾക്കൂട്ടത്തിനിടയിലേക്ക് പോയപ്പോൾ ഇവരെ കണ്ട മാത്രയിൽ ഓടി വന്ന് ആശ്ലേഷിച്ചു, സുഖമാണോ എന്നൊക്കെ വിവരം തിരക്കുവാൻ ജയനിടയായി. നിലമ്പൂർ ഐഷാമ്മ പറയുന്നൊരു കാര്യം, ഇന്നത്തെ സൂപ്പർ സ്റ്റാർ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ എന്നാ ചോദിച്ചത്.
Jayan പോലൊരു തരംഗം അല്ലെങ്കിൽ ഒരു ആവേശം ഇന്നും മലയാളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പോലും ആർക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അത്രയ്ക്ക് ജനങ്ങളുടെ മനസ്സിൽ കയ്യടി നേടിയ ഒരു നടനാണ് Jayan. ആ Jayan ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നവംബർ പതിനാറ് കോളിളക്കം എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിൽ വെച്ച് മരണമടയുമ്പോൾ മദ്രാസിൽ നിന്നും ജയൻ്റെ ബോഡി നാട്ടിലെത്തിക്കുവാൻ വേണ്ട എല്ലാ ക്രമീകരണവും ചെയ്തത് പ്രേം നസീറായിരുന്നു. ആ ഫ്ലൈറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും. മരണത്തിൽ പോലും ജയനോട് കടപ്പാട് കാട്ടിയ ഒരു നടൻ. ഇത്രയേറെ Jayan സ്നേഹിച്ച വ്യക്തി പ്രേം നസീറായിരുന്നു. അതുപോലെ പ്രേം നസീർ ഏറ്റവും അധികം സ്നേഹിച്ച വ്യക്തി ജയനായിരുന്നു. അവരുടെ സൗഹൃദം മലയാള സിനിമയിലെന്നല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു രോമാഞ്ചമായിരുന്നു. ഇന്നും jayannazeer പടങ്ങൾ, അവർ ഒരുമിച്ചുള്ള പടങ്ങൾ കാണാൻ മലയാളികൾക്ക് ഏറെ രസമാണ്. അത്തരം സിനിമകൾ, അവർ ഒരുമിച്ചുള്ള സിനിമകൾ ഇന്ന് ചാനലുകളിൽ വരുമ്പോൾ ഇന്നും അത് റേറ്റിംഗിൻ മുകളിലാണ്. ആ രണ്ട് ഇതിഹാസങ്ങൾ മലയാള സിനിമയുടെ അഭിമാനമാണ്, മലയാള സിനിമയുടെ നന്മയാണ്, മലയാള സിനിമയുടെ ആവേശമാണ്.